ഒരു തോട്ടത്തില് അപ്പച്ചന് ചിറ തുറന്നു വിടുന്ന ഒരു വീഡിയോ ആണ്. ചിറ തുറന്നു വിട്ടുകൊണ്ടിരിക്കുക. ഇപ്പിടി എടുക്കുന്നത് തന്നെ അത്.
பாம்பு அளவு.
ആ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ചിറ തുറന്നു വിടുക. ഇതുണ്ടോ ഇപ്പുറത്തെ സൈഡിൽ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. മോട്ടർ ഇപ്പഴാ ഓൺ ആക്കിയതാ. ആ മോട്ടർ ഇപ്പോഴാണ് തുറന്നേ. മോട്ടർ തുറന്നപ്പോ അതിന്റെ വെള്ളം വന്നിട്ട് ഈ ചെറുതായിട്ട് ഇങ്ങനെ പോവും. ആ വെള്ളം ഇങ്ങനെ കൂടെ പോകും. അതുണ്ടോ, അതിങ്ങനെ തുറന്നു വിട്ടേക്കുക. തുറന്നു വിട്ട് വെള്ളം ഇങ്ങനെ പോയി അങ്ങേ സൈഡിൽ ചിറ തുറന്നു വിടാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടോ, ആ സൈഡിലും ചിറ തുറന്നു വിടുക. കണ്ടത്തിലേക്ക് ആവശ്യമുള്ള വെള്ളം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി തുറന്നു വിടും. ഇത് കണ്ടോ, ചിറ വെച്ച് ചിറ അടച്ചു വെച്ചേക്കുന്നുണ്ടോ? വെള്ളം വരാതിരിക്കാൻ വേണ്ടി ചിറ അടച്ചു, അതുകൊണ്ട് അവിടെ തുറന്നു വിടും. ബാക്കി തുറന്നു വിടുക. ഇല്ല, കണ്ടത്തിൽ എന്നാ മരുന്നടിക്കുന്ന മിഷൻ കൊണ്ടുവന്നിருக்கு?
ஆமாம் ஆமாம், மருந்து அடிக்கணும்.
മരുന്നടിക്കാൻ പോകുതാ? ആ അപ്പൊ മരുന്നടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിന് മുമ്പേ ചിറയൊക്കെ തുറന്നിട്ട് റെഡിയാക്കി ഇനി മരുന്ന് അടിക്കണം.
அடிங்களா?
ആ ഇപ്പൊ പുഴുവായെന്നാ പറയുന്നത് ഈ ചെടിയേലൊക്കെ, ഈ നെല്ലിന്റെ ചെടിയേലെല്ലാം പുഴുവായിട്ടുണ്ട്.
ஆ ஆ புழு புழு
അതിന് ആ അത് ഇപ്പൊ കളയാൻ വേണ്ടി മരുന്നടിക്കാൻ പോവാ. ഇതാണ് അപ്പച്ചനിപ്പം മോട്ടർ ഇട്ടു. ഇതിന്റെ തൊട്ട് പുറകിലായിട്ട് വലിയ കിണറുണ്ട്. അവിടുന്ന് മോട്ടർ ഇട്ട് വെള്ളം ഇങ്ങനെ അടിച്ച് ഇപ്പം എവിടെയൊക്കെയാണോ കണ്ടെത്തി വെള്ളം കിട്ടാത്തത് അങ്ങോട്ടെല്ലാം വെള്ളം വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എവിടെയൊക്കെയാണ് വെള്ളം അധികം ഉള്ളത് അവിടെ നിന്നെല്ലാം വകഞ്ഞ് വീണ്ടും വേറൊരു കണ്ടത്തിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ അപ്പച്ചൻ അതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഈ സമയത്ത് ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഇപ്പൊ ഇനി മരുന്നടിക്കണം, ഇതിനകത്ത് ഇറങ്ങി മരുന്നടിക്കണം. ചില സ്ഥലത്തെല്ലാം പുഴുവെല്ലാം ആയിട്ടുണ്ട്. അതുകൊണ്ട് പുഴുവായതുകൊണ്ട് മരുന്നടിക്കണം. അങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നെൽക്കതിര് നല്ലതായിട്ട് വളരത്തുള്ളൂ. ഇതാണ് നെല്ലിനടിക്കാൻ പോകുന്ന മരുന്ന്, ഹെർബിസൈഡ് എന്നാ പറയുന്നത്. അതായത് ഇതുപോലെ പുഴുക്കള്, ഇൻസെക്ട്സ് ഒക്കെ വരുമ്പോൾ അതിനെ കിൽ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അടിക്കുമോ?
ரெண்டும் ஒன்றா மிக்ஸ் பண்ணி அடிக்கணும்.
ഇതും അതേമാതിരി തന്നെ.
ஆமாம், இது வந்து அந்த நசுவனிக்கு.
ആ അതെല്ലാം കൂടെ ഇതെന്നെ. ആ അതെ അതെ, അതായത് ജീവികളൊക്കെ വരികയല്ലേ, ആ ജീവികളെ എല്ലാം കൊല്ലാൻ വേണ്ടി പുഴുവിന് പുഴുവിനൊക്കെയുള്ള മരുന്നാണ്.
ஆ
ഈ രണ്ടും കൂടെ ഇതിനകത്താണ് ഈ ചെറിയ മുറിക്കകത്ത് മോട്ടർ.
ஆ என்ன இருக்குங்களா?
എത്ര മണിക്കൂർ അടിക്കും തണ്ണി?
இன்னும் ஒரு அரை மணி நேரம் ஆகும்.
അരമണി ആ അരമണിക്കൂർ മതി എന്നാ പറഞ്ഞത്. അരമണിക്കൂർ കൊണ്ട് എല്ലാ കണ്ടത്തിലും വെള്ളമാകും. അരമണിക്കൂർ മോട്ടർ അടിക്കും. പടമൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ, ഇതാണ് ആ കിണർ. ചെറിയ ചെറിയ പടമൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഇതിനകത്ത് കയറി നീന്താനും കുളിക്കാനും ഒക്കെ പറ്റും. ഇപ്പോഴും ആരും ഉപയോഗിക്കുന്നൊന്നുമില്ല. നല്ല ആഴം കേട്ടോ, ഭയങ്കര അന്യായ ആഴമുള്ള കിണറുകളാണ്. ഉള്ള ഓപ്പൺ പണി. ആ, ഇതാണ് മരുന്നടിക്കുന്ന മെഷീനാണ് ഈ കാണിച്ചേക്കുന്നത്.
இது இதுதான் தண்ணி, இதுக்குள்ள தான் தண்ணி ஊற்றணும், வெள்ளம் ஊற்றணும்.
ആ, തണ്ണി ഊത്തി മരുന്നും അതിലേ പോടണമാ.
ஆமாம், சுவிட்சை போ சுவிட்சை போட்டு விடுறது என்ன இருக்குல்ல, சுவிட்சு இதான்,
ആ, ഇതുണ്ട് ഒരു ബോക്സ്. ആ, സ്വിച്ച് സ്വിച്ച് ഓൺ பண்ணும்போது ഇതിലെ വരും, സ്പ്രേ പോലെ വരും.
இதில் தண்ணி வரும்.
ഇത് ഇങ്ങനെ പുറത്തിടും അല്ലേ?
ஆமாம், புறமாட்டி பொறுத்து போடு.
ആ, പുറത്തിട്ടിട്ട് ഇങ്ങനെ സ്വിച്ച് ഇടുമ്പോഴത്തേന് ഇതിങ്ങനെ സ്പ്രേ പോലെ മരുന്ന് വരും. ഇതിനകത്ത് നിറയ്ക്കുവാണ് ചെയ്യുന്നത്. ഇതാണ് മരുന്നടിക്കുന്ന മെഷീൻ. വേറൊരു തോട്ടത്തിലാണേ. അവിടെ ഒരു താത്തായും താത്തായുടെ ചെറിയൊരു കൃഷിയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ വെള്ളം ഇപ്പൊ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. തോട്ടത്തിലോട്ടും പിന്നെ ബാക്കി സ്ഥലത്തോട്ടും എല്ലാം വയലുണ്ട്, ചെറിയൊരു വയലുണ്ട്. ആ വയലിലോട്ട് ഇങ്ങനെ വെള്ളം വിട്ടുകൊണ്ടിരിക്കുന്ന കാര്യം കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ താത്തായെ നമുക്ക് താത്തായോട് സംസാരിക്കാം. കറിവേപ്പിലയുടെ ഒരു ചെറിയ തോട്ടമാണ്. കുറച്ച് കറിവേപ്പില ഇത് പിടുങ്ങിയിരിക്കാ, ഒടിച്ചെടുക്ക ഒടിച്ചെടുക്കാ. ഈ കറിവേപ്പില എല്ലാം ഒടിച്ചെടുക്കാ.
ஆ, ஒடிச்சு வித்தாச்சு.
ആ, ഒടിച്ചു ഒടിച്ചെടുത്തെന്ന് കുറച്ച് എടുത്ത് കടയിലെ കൊണ്ട് കൊടുത്താ. അപ്പൊ കറിവേപ്പില ഏ
என்ன டிபார்ட்மெண்ட்டு? என்ன டிபார்ட்மெண்ட்டு?
ഡിപ്പാർട്ട്മെന്റ് അല്ല, ചുമ്മാ വീഡിയോ എടുക്കുന്നില്ല, വ്യവസായത്തെ പറ്റി വീഡിയോ എടുക്കുന്നില്ല. അപ്പൊ ചെറിയതായിട്ട് ഇതൊക്കെ ഒടിച്ച് വിട്ടു, ഒടിച്ചു കൊണ്ട കടയിൽ കൊണ്ട കൊടുത്തതാ പറഞ്ഞത്. ഈ മിച്ചമുള്ള ഇങ്ങനെ വളർന്നു നിൽക്കുന്നു. ഇത് കൊയ്യാപ്പളം, കൊയ്യാപ്പളം എന്ത് ഇതൊന്ന് മട്ടുവാ താത്ത, ഇതൊന്ന് മട്ടുവാ കൊയ്യാപ്പളോ?
பையனா
കൊയ്യാതെ ഒന്ന് താൻ ഇരുത്താ.
ஒண்ணுதான்.
ആ, ഒരെണ്ണേ ഉള്ളതാ പറഞ്ഞത്. നിറച്ചും പേരയ്ക്ക ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പേരയ്ക്ക. ഒരെണ്ണേ ഉള്ളൂ. പ്രധാനമായിട്ടും ഈ കറിവേപ്പിലയാണ് നടുന്നത്. കറിവേപ്പില മട്ടുമാ താത്തായിക്ക് തോട്ടം? കറിവേപ്പില മട്ടുവാ താത്ത? കറിവേപ്പില മട്ടുവാ താത്തായിക്ക് തോട്ടം?
கருவேப்பிலை தான். நெல் போட்டிருக்கலாம்.
ആ, നെല്ലുണ്ട്.
நெல் நெல்.
നെല്ല് ഞാറ് ഞാറ് നട്ടിട്ടുണ്ട്. നെല്ല് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിലായിട്ട്. അങ്ങോട്ടായി വെള്ളം മുഴുവൻ പൊക്കോണ്ടിരിക്കുന്നത്. നെല്ല് നട്ട് അത്രയും സ്ഥലത്ത് താത്ത നെല്ല് നട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടുള്ള വെള്ളമാണ് ഈ പോകുന്നത്. താത്ത ഇപ്പൊ ഇവിടെ ഇരുന്ന് തുണിയൊക്കെ അലക്കുക കേട്ടോ. നെല്ല് തുണിയെല്ലാം അലക്കുക. അത് ഒട്ടുമാവ്,
இது கிளி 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 கிளிமுக்கே.
കിളി കിളിമുത്ത്, കിളിമുക്ക്, കിളിമുക്കെന്ന് പറയും. ഒട്ടുമാവാ കേട്ടോ, ഒട്ടുമാവാണ്.
ஆமா ஆமா.
ഒട്ടുമാവെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ മാങ്ങാടെ ടേസ്റ്റാ, നല്ല നല്ല ടേസ്റ്റുള്ള ആ മാവാണ് പറഞ്ഞത്. കുറച്ച് ഇപ്രാവശ്യം കുറച്ചേ കിട്ടിയുള്ളൂ, വേറെ ഒത്തിരി ഒന്നും കിട്ടിയിട്ടില്ലെന്നൊക്കെയാ പറഞ്ഞത്.
வீடியோ விளம்பரமா விளம்பரத்துக்கு
ഏ ആണ് പേരയ്ക്ക. പേരയ്ക്കയുടെ ഒരു പേരേ ഉള്ളെന്നാ പറഞ്ഞേക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ കൃഷിയായിട്ട് ഇവിടെ. കറിവേപ്പില മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പേരയ്ക്കായും പിന്നെ ഒരു മാവുണ്ട്, ഒട്ടുമാവ്. ഈ രണ്ട് സാധനം തന്നെ ഇരിക്കുന്നത്. പിന്നെ താത്തായ്ക്ക് വലിയൊരു കണ്ടമുണ്ട്, ഒരു നെല്ലിന്റെ ഒരു തോട്ടമുണ്ട്. അത് അത്രയേ ഉള്ളെന്ന് പറഞ്ഞു.
நிறைய தோட்டம் இருக்கு, போய் பாருங்க மேகனி.
ആ, മേലെ ഒത്തിരി പോ- തോട്ടങ്ങളുണ്ട്. കൊയ്യാപ്പളം, മറ്റേ പേരയ്ക്കായുടെ തോട്ടവും ആ നെല്ലും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
கொய்யா தோப்பு, நெல்லி இருக்கு,
പോയി കാണാനാ പറയുന്നത്.
தென்னை கிடக்கு.
ആ, നെല്ലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം പോയി കാ ആ പോയി കാണണമെന്ന് പറഞ്ഞു.
தென்னை தென்னை தென்னை.
താത്താ പേരെന്നാ?
என் பேரா?
ആ.
என் பேர் சேர்மக்கனி, சேர்மக்கனி.
ചേർമക്കനി. ആ, ശരി. ചേർമക്കനി നല്ലൊരു പേര്, നല്ല പേര് താ താത്ത. ചേർമക്കനി, ചേർമക്കനി താനേ.
ஆமா,
ചേർമക്കനി, ചേർമക്കനി എന്നാ പേര്. നല്ല പേര്. ഇത് പേ- പേരൻ, പേരൻ പേരെന്നാ?
அது பேரன் பேரன். ஆ பேரு கவின், தங்க கவின்.
ആ. തങ്കക്കവി, തങ്കക്കവിനാണ് പേരനാണ് നിൽക്കുന്നത്.
பேரன் மாம் மாம்பிள்ளை.
പേരനും ആ, പേരനും താത്തായും കൂടെ വന്നാണ്.
ஏன் அங்க வாங்க, இங்க வாங்கிமா உடச்சு விட இங்க வா.
താ- താ- താത്തായും കൂടിയാണ് കൃഷിക്ക് ഇന്ന് വന്നേക്കുന്നത്. ഏ, അതാ.